Hi sir. Sir, നമ്മുടെ ഇടയിൽ ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള പാർക്കിൻസൺസ് പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ ചിലപ്പം അവരും അവരുടെ പാർട്ട്നേഴ്സും മാത്രമേ കാണാറുള്ളൂ. അങ്ങനെയുള്ളിടത്ത് അവർ ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഡെയിലി അനുഭവിക്കുന്നുണ്ട്. അപ്പം ഈ DBS procedure ചെയ്യുന്ന വഴി അവർക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടാറ്?
ഫെബി, ഈ പ്രായമായവർ പ്രധാന ഫെബി പറഞ്ഞ പോലെ റിട്ടയർഡായിട്ട് മിക്ക പേരൻസും അവർ മാത്രമായിരിക്കും വീട്ടിലുള്ളത്, കുഞ്ഞുങ്ങളെല്ലാം പുറം നാടുകളിലായിരിക്കും. അപ്പോൾ ഈ ഒരു പോപ്പുലേഷൻ പലപ്പോഴും അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ട് രാത്രി ഉറക്കത്തിൽ തിരിഞ്ഞു കിടക്കാൻ ബുദ്ധിമുട്ട്, സ്വന്തമായിട്ട് ഡ്രസ്സ് ചെയ്യാൻ പ്രയാസം, ഭക്ഷണം കഴിക്കുന്നതിന് പ്രയാസം മുതലായവയാണ്. ഇപ്പോൾ DBS procedure ചെയ്യുന്നതിൽ കൂടെ ഇവരുടെ രോഗലക്ഷണങ്ങൾ, ഈ വിറയലും സ്റ്റിഫ്നെസ്സും സ്ലോനെസ്സും ഒക്കെ മാറുന്നതുകൊണ്ട് അവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പം കിട്ടുകയും അവരൊരു ഇൻഡിപെൻഡൻസിലേക്ക് പലപ്പോഴും പോകുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ രാത്രി സ്വന്തമായിട്ട് തിരിഞ്ഞു കിടക്കുക എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. നമ്മൾ പലപ്പോഴും ചെറുതാണെന്ന് വിചാരിക്കുകയും എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അത് വളരെ ഇമ്പോർട്ടൻസ് കാണുകയും ചെയ്യുന്ന ഒരു ലക്ഷണമാണത്. ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പലർക്കുമുള്ള സംശയമാണ്, ഈ DBS procedure ചെയ്താൽ യാത്ര ചെയ്യാൻ സാധിക്കുമോ, ഫ്ലൈറ്റിൽ കയറാൻ സാധിക്കുമോ? DBS procedure ചെയ്തവർക്ക് ധൈര്യമായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അവർ മാഗ്നറ്റിക് ഈ സ്ക്രീൻ ഉണ്ടല്ലോ നമ്മുടെ, അവർ ഈ സെക്യൂരിറ്റി ചെക്ക് മാഗ്നറ്റിൽ കൂടെ പോകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് കാണിച്ച് കഴിവതും അത് ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. കാരണം അത് ആ മാഗ്നറ്റിക് സ്ക്രീനിൽ കൂടി പോയാൽ ഈ ബാറ്ററിക്കുള്ളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കുന്ന പ്രോഗ്രാംസ് മാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് മാത്രമാണ് അവർ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റെന്ത് ആക്ടിവിറ്റിയിൽ അവർ ഏർപ്പെടുന്നതിനും വലിയ തടസ്സങ്ങൾ നമ്മൾ DBS കൊണ്ട് കാണാറില്ല. പക്ഷേ ആ പ്രായമായവരിലും അവർ ഈ DBS ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു സ്വാതന്ത്ര്യം, ജീവിതത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് പലപ്പോഴും തിരിച്ചു കൊടുക്കാൻ സാധിക്കാറുണ്ട്.
Thank you sir.